ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ചെമ്പക ഫ്ലവറിൻ്റെ ക്ലിപ്സ് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. നല്ല ഭംഗിയുള്ളതും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഒരു ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ക്ലിപ്പാണ് ചെമ്പക ഫ്ലവറിൻ്റെത്. അത് എങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടതെന്നും ചെമ്പക ഫ്ലവറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഒക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ചെമ്പക ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഫ്ലവർ ഇതുപോലെ തന്നെ റെഡിമെയ്ഡായിട്ട് നമ്മൾ വാങ്ങുന്നതാണ്. ഭയങ്കര ഈസിയാണ് ഈ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ക്ലിപ്സും കൂടിയാണിത്. അതുപോലെ ബി സെവൻ തൗസൻഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതിനുള്ള ഈസി ട്രിക്സും കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞുതരാം. ഞാനിവിടെ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാനായിട്ട് നാല് അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ ഗോൾഡൻ കളറിലെ അലിഗേറ്റർ ക്ലിപ്പാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലും എടുക്കാം. ഇനി നമുക്ക് ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുത്ത് നോക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഗ്ലൂ ആക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ചെമ്പക ഫ്ലവർ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട് ബി സെവൻ തൗസൻഡ് ആയത് കാരണം നല്ല രീതിയിൽ അമർത്തിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കണമെന്ന്. ഞാനിതുപോലെ വെച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതാ നമ്മുടെ ക്ലിപ്പിന്റെ വർക്ക് ഇത്രയേ ഉള്ളൂ, ഫിനിഷായി. ഇങ്ങനെയാണ് നമ്മൾ എല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി ശരിക്കും ബി സെവൻ തൗസൻഡ് യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ ഒട്ടുന്നില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്, കുറേ ടൈം എടുക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നെക്സ്റ്റ് ഞാൻ ഇതുപോലെ തന്നെ അടുത്ത ഫ്ലവറും ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് വീണ്ടും ഞാനൊരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അതിലേക്ക് ഗ്ലൂ ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെമ്പക ഫ്ലവർ എടുത്തിട്ട് ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ബി സെവൻ തൗസൻഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കും എനിക്കായാലും സംഭവിക്കുന്നത് ഇതുപോലെ ആയിരിക്കും. കാരണം അത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ഇളകിപ്പോരും. കുറേ നേരം നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് പിടിക്കുക കൈ കൊണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഇളകി ഇളകി വീഴും ഇല്ലെങ്കിൽ. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ അമർത്തി കൊടുത്ത് വെച്ചതിന് ശേഷം വീണ്ടും വേറൊരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ അമർത്തിയിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് നിങ്ങളൊരു അഞ്ച് മിനിറ്റ് എങ്കിലും വെക്കണം. അന്നേരം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒട്ടിക്കിട്ടിക്കോളും. ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ലത്. ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഞാൻ വീണ്ടും അടുത്ത ഫ്ലവറും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും ഗ്ലൂ ആക്കിയിട്ട് ഫ്ലവർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അലിഗേറ്റർ ക്ലിപ്പ് അതിലേക്ക് ഇറുക്കി വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ വെക്കുന്നത്. അതുപോലെ ഞാൻ നാല് ഫ്ലവേഴ്സും ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയാണ് ചെമ്പക ഫ്ലവർ.
ഇതുപോലെ നിങ്ങൾക്ക് ഹെയർ ബാൻഡിലൊക്കെ വെച്ച് കൊടുക്കാം ഈ ഫ്ലവർ. പിന്നെ അതുപോലെ തന്നെ പീലാക്കല്ലൂൻ്റെ ഒക്കെ സെന്ററിലൊക്കെ വെച്ചിട്ടായാലും ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ ചോദിക്കാം. അപ്പം നമ്മുടെ ബിഗിനേഴ്സ് കിറ്റും മെറ്റീരിയൽസും ഒക്കെ ഇപ്പോൾ സോൾഡ് ഔട്ട് ആണ്. പുതിയതായിട്ട് വന്നു കഴിയുമ്പോൾ ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് വാട്സപ്പിലൂടെയാണോ നമ്മൾ ഫ്രീ ക്ലാസ് എടുക്കുന്നതെന്ന്. വാട്സപ്പിലൂടെ അല്ല ക്ലാസ് എടുക്കുന്നത്, യൂട്യൂബിലൂടെ തന്നെയാണ്. ക്ലാസ് വീഡിയോസൊക്കെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് പ്രത്യേകം നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ഞാൻ പ്ലേലിസ്റ്റിൽ ആഡും കൂടി ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ക്ലാസ് നമ്പർ ഫസ്റ്റ് മുതലേ നിങ്ങൾ കാണുക. ഇപ്പം നിലവിൽ പതിനഞ്ച് ക്ലാസ് നമ്മളത് വന്നു കഴിഞ്ഞു. ഇനി ഒരു പതിനഞ്ച് ക്ലാസ് കൂടി വരാനുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.